കാറിന്റെ താക്കോൽ കൊടുക്കാത്തതിന് സ്വന്തം മകൻ പിതാവിന്റെ വണ്ടി പെട്രോൾ ഒഴിച്ചു കത്തിച്ചു. വേറെവിടെയുമല്ല, malappuram കൊണ്ടോട്ടിയിലാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ സ്വന്തം മകനിൽ നിന്നും പിതാവിന് ഇത്തരമൊരു പണി കിട്ടിയിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് പിതാവ് കൊടുത്ത പരാതിയിൽ ഇരുപത്തൊന്നുകാരനായ നീറ്റാണിമൽ സ്വദേശി ഡാനിഷ് മിൻഹാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ താക്കോൽ മിൻഹാജ് പിതാവിനോട് ചോദിച്ചു. എന്നാൽ മകന് ലൈസൻസ് ഇല്ലാതിരുന്നതിനാൽ പിതാവ് താക്കോൽ നൽകിയില്ല. സ്വാഭാവികമായും ഏതൊരു പിതാവും ചെയ്തത് തന്നെയാണ് മിൻഹാജിന്റെ പിതാവും ചെയ്തത്. എന്നാൽ ഇതോടെ പ്രകോപിതനായ മിൻഹാജ് വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും തല്ലി തകർത്തു. തുടർന്നാണ് തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കിൽ നിന്നും പെട്രോൾ ഊറ്റിയെടുത്ത് കാറിന് മുകളിലേക്ക് ഒഴിച്ച് കാർ കത്തിച്ചത്. കാർ പൂർണ്ണമായും കത്തിനശിക്കുകയും വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് അറിയുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരനായിട്ടും താക്കോൽ നൽകാൻ പിതാവ് വിസമ്മതിച്ചതിന് ഇത്തരത്തിൽ സ്വന്തം വീട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന വാപ്പയുടെ കാർ തന്നെ കത്തിക്കുന്ന തരത്തിൽ ഒരു വിചിത്രമായ പ്രവൃത്തി മകൻ ചെയ്യുമോ എന്ന ചോദ്യവും നിലനിൽക്കുകയാണ്. News bureau, Kondotty.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.